ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നല്ല സൂപ്പർ ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. പല രീതിയിൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പഴയ കാലങ്ങളിലേക്കാണ് കേട്ടോ. ഉരലിൽ ഇടിച്ച് പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടിയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോകുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും കാണുക, ഫുൾ കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. കല്ലിൽ പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടി കഴിച്ചു പോകണം കേട്ടോ. പഴയ കാലങ്ങളിലൊക്കെ അതായിരുന്നു, അങ്ങനെ ആയിരുന്നു. ഇപ്പോഴാണ് മിക്സിയും കാര്യങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ വന്നത്. അപ്പോൾ കല്ലിൽ പൊടിച്ചെടുത്ത ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റും പ്രത്യേക രുചിയാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത്, അതായത് കൊച്ചിലേ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളിലൊക്കെ ചമ്മന്തിപ്പൊടിയും തൈരും ഒക്കെ കൂട്ടി കുഴച്ചൊരു കഴിപ്പുണ്ട്. ഇപ്പോഴും പറയുമ്പോൾ തന്നെ വെള്ളം ഊറുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പം പഴയ കാലങ്ങളിലേക്ക് ഒന്ന് പോകാം കേട്ടോ. പഴയ നൊസ്റ്റാൾജിയ. അപ്പം ഈ കല്ലിൽ പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടി കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. താഴെ കമൻറ്റ് ചെയ്യുക. ചമ്മന്തിപ്പൊടി കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹായ് സുഹൃത്തുക്കളെ, അപ്പം പറഞ്ഞ പോലെ തന്നെ പഴയ കാല ഓർമ്മകളിലേക്ക് അല്ലേ മമ്മി, അങ്ങനല്ലേ?
ആന്ന്, പഴയ കാലത്തെ അമ്മമാരൊക്കെ നാടൻ ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്ന് എൻ്റെ മോന് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ ആണല്ലേ?
ഇനി പുതു തലമുറ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം.
അതെ. അപ്പൊ അത് കല്ലിൽ പൊടിച്ച ചമ്മന്തിപ്പൊടി അല്ലേ മമ്മി?
ആ ഉരലില്.
പണ്ട് എന്നെ ഉരലിൽ. അപ്പൊ പണ്ട് സ്കൂളിൽ പോകുന്ന മമ്മി എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ലേ?
ആ ഉണ്ട്. എളുപ്പത്തിന് രാവിലെ സ്കൂളിൽ പോകുമ്പം കല്ലേലിട്ട് കിടുകിടാ അരക്കണ്ടല്ലോ.
ആ
അതിന് ചമ്മന്തി ഇടിച്ചു വെച്ചാൽ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർക്ക് പെട്ടെന്ന് ഇട്ട് കൊടുത്ത് വിടാം.
ആ അതെ
അത് ഇച്ചിരി തൈരും ഒരു മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ അന്നത്തെ ഊണ് റെഡിയാണ്.
അതെ. സുഹൃത്തുക്കളെ കണ്ടോളൂ, ഫുള്ള് കാണുക അല്ലയോ? ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. തൊട്ടടുത്തുള്ള ബെല്ല് ഞെക്കി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിൽ ലഭിക്കും. സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഈ പറഞ്ഞതിനല്ല നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. മുമ്പോട്ടുള്ള വീഡിയോയ്ക്ക് നിങ്ങൾ ഫോളോ ചെയ്തോളൂ, എന്ത് ഷെയറും ചെയ്തോളൂ അല്ലേ അമ്മി?
ആന്ന്.
അപ്പം നമ്മൾ വീഡിയോയിൽ കാണാം. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, ഒന്നാം തരം വലിയ തേങ്ങ കേട്ടോ. ഇത് ഒരു തേങ്ങയ്ക്ക് പറഞ്ഞാൽ 1 കിലോയ്ക്ക് പുറത്ത് പോകും, അത്രയുള്ള ഒരു തേങ്ങയാണ്. അപ്പം നമ്മളിവിടെ ഒരു ഇതിന് തേങ്ങയ്ക്കൊരു വര കൊടുത്തിട്ടുണ്ട്. വര എന്നല്ല ഇതിന് പറയുന്നത്, വേറെ ഇപ്പം എൻ്റെ നാവിൽ തുമ്പത്ത് വരുന്നില്ല സംഭവം, അതുകൊണ്ട് വരയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നോക്കി വേണം വെട്ടാൻ, അല്ലാതെ ഇവിടെയൊക്കെ കയറ്റി വെട്ടിക്കഴിഞ്ഞാൽ ചന്നം ചിഹ്നം പൊട്ടിപ്പോവും. അപ്പം ഇവിടെ കയറി രണ്ട് വെട്ട് വെട്ടുമ്പം സംഭവം പൊളന്നില്ല. ഒറ്റ വെട്ട് വെട്ടിയാൽ മതി. ഞാൻ ചിലപ്പോൾ രണ്ട് വെട്ട് വെട്ടേണ്ടി വരും. ഓക്കെ, അപ്പം മുൻകൂർ ജാമ്യമാണേ. എന്തിന്റെ അടുത്ത വര
2,
രണ്ടട്ടാ. ആദ്യത്തെ വട്ടം സ്ലോ ആയി പോയിട്ടാണ് അങ്ങനെ സംഭവിച്ചത്.
3,
അത് സ്ലോ ആയി പോയിട്ടാന്നേ.
4.
തേങ്ങ ഇളകിയത് തന്നെ.
ഇതുപോലെ നല്ല പീസ് തേങ്ങ ഇടുക, നല്ല പീസ്. അപ്പോൾ നമ്മൾ എന്ത് വെള്ളം തോരാൻ വേണ്ടി ഇതിന് വാർന്നു പോകണം, ഇതിൽ നിന്നുള്ള വെള്ളം വാർന്നു പോകണം. അതിന് വേണ്ടി നമ്മൾ തേങ്ങ കമത്തി വെക്കണം. അപ്പോൾ രണ്ടാമത്തെ തേങ്ങ എടുക്കുക. നോക്കണം, വെട്ടുന്ന നോക്കണം കേട്ടോ, പ്രത്യേക എക്സ്പീരിയൻസ് ആയത്. ഇതുപോലെ ആരും അനുകരിക്കല്ലേ.
ആരും
സംഭവം ഞാൻ പറഞ്ഞൊക്കെ ശരിയാണ്, പക്ഷെ വെട്ടുന്ന ആരും അനുകരിക്കല്ലേ.
ആരും അനുകരിക്കത്തില്ല. ഒന്ന്.
1 2 2 എണ്ണം വെട്ടി. ഇതാണോ ആയി സംഭവം ആയായിരുന്നത്.
ഇതിന് 3 വരിയുണ്ട്, 3 വരിക്കും വെട്ടണം.
ആ 3 വരിക്കും വെട്ടണം. പക്ഷേ കണ്ടോ സംഭവം ആയായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ അതിനെ ഇതൊക്കെ തേങ്ങ പൊട്ടിപ്പോലെന്ന് വിചാരിച്ചോണ്ട് ചെയ്തതാണ്. കണ്ടോ ഇങ്ങനെ ഇരിക്കണം. എന്താണ് തേങ്ങ എന്നാ വട്ടം നോക്കി. വെള്ളം തേങ്ങ വെള്ളം മൊത്തം പോകണം കേട്ടോ. തേങ്ങ വെള്ളം തിരിക്കാൻ പാടില്ല. അതുപോലെ അടുത്തെടുക്കുക. ആയി സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ തേങ്ങ എല്ലാം പൊട്ടിച്ചിട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരുമാം. തിരുമുന്നത് നമ്മൾ കൊണ്ട് കാണിക്കുകയാണ്. എങ്ങനെ തിരുമാം എന്നുള്ളതാണ് ഇനി അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പ്രൊഫഷണൽ തിരുമാണെങ്കിൽ മമ്മിയെ കൊണ്ട് തന്നെ പറ്റത്തുള്ളൂ, എന്നെ കൊണ്ട് പറ്റത്തില്ല. തിരുമൊക്കെ ചെയ്യും ഞാൻ, എന്നാലും മമ്മിയുണ്ട് ഹെൽപ്പിന്. മമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. ഓക്കെ, എന്താ പറയുന്നു? അപ്പം തിരുമുന്ന കാണിക്കാം.
നമ്മുടെ നാടൻ തേങ്ങയായിട്ട് ഇത്ര ഉൾക്കട്ടി.
ആ ഹാ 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 തിരുവാറായോ അമ്മി?
ഇല്ല ഇല്ല, പകുതിയായുള്ളൂ.
ആണോ?
വലിയ തേങ്ങ ആയതുകൊണ്ടല്ലേ സൈഡിൽ നിന്ന് തിരുമ്മി വന്നെങ്കിലേ തേങ്ങ ശരിയാവും.
ആ ഹാ ഹാ കട്ടിയുണ്ടല്ലേ?
ഭയങ്കര നല്ല കട്ടിയാണ്,
നല്ല മധുരമുള്ള തേങ്ങ.
വെളിച്ചെണ്ണയുള്ള തേങ്ങ.
ആണല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ നമുക്ക് വേണ്ട തേങ്ങ 4 മുട്ടൻ തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഇത്?
നമ്മൾ ഈ തേങ്ങ തിരുമ്മിയത് പല രീതിയിലുള്ള കഷ്ണങ്ങളൊക്കെ ഇതിനിടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
ആ ആ ഹാ ഹാ
അതിന് നമ്മൾ ഒരേ ലെവലിലാക്കാൻ വേണ്ടി നമ്മൾ മിക്സിക്കകത്തിട്ടിട്ട് ഒരു റൗണ്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കരുത്, ഒറ്റ റൗണ്ട് ചെറുതായിട്ടൊന്ന് കറക്കുമ്പോൾ എല്ലാം ഒരേ രീതിയിലുള്ള പീരയായിട്ട് നമുക്ക് കിട്ടും.
ആ ആ ആ ആ കിട്ടുമില്ലേ?
അന്നേരം വറുത്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ അത് വറുത്തെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ കുറച്ച് പിന്നെ മൂത്തും വരും, മൂക്കാതെയും വരും. അത് പറ്റാതിരിക്കാൻ നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുക്കുക.
ഓക്കെ. നോക്കി നോക്കി ചെയ്യണേ. ഇല്ല ഇല്ല, ലോക്ക് വീണില്ല, ലോക്ക് വീണില്ല.
മതിയോ?
അത്രയും മതി.
ആഹാ, കറങ്ങിയാ?
അല്ലെങ്കിൽ പിന്നെ അരഞ്ഞു പോകും.
ആ, അരയ്ക്കേണ്ട കാര്യമില്ലല്ലോ.
അരയ്ക്കേണ്ട കാര്യമില്ല. ഉണ്ട് ഉണ്ട്, ഒരേപോലെ ആയി വരും.
ആണല്ലേ? ഓക്കെ,
ഇതുപോലെ നമുക്ക് എല്ലാ തേങ്ങയും
എല്ലാ തേങ്ങ ഒരുപോലെ കിട്ടുമല്ലേ?
ഒരുപോലെ കിട്ടും. അന്നേരം ഒരുപോലെ മൂത്തെടുക്കും.
ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, നമ്മളമ്മ ഗ്യാസ് ഓണാക്കിയിരിക്കുകയാണ്. മനുഷ്യ, ആ ഉരുളി എടുത്ത് നമ്മളെ ഉരുളി നമ്മുടെ സ്റ്റൗവിൽ മേലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ഒന്ന് ചൂടായി വരണം. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഉരുളി വെച്ച് അത് വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മിക്സിയിൽ അടിച്ച് നമ്മുടെ തേങ്ങ പീരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് കൊച്ചുള്ളി, ചെറുള്ളി കുറേ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ ഇഞ്ചി, 5-6 വെളുത്തുള്ളി, പിന്നെ പുളിയുണ്ട് നമുക്ക്.
ആഹാ ആഹാ ആ വാ
നല്ലൊരു നാരങ്ങയുടെ അത്രയും പുളി എടുക്കണം.
എന്താ പുളിയെന്ന് പറഞ്ഞില്ല?
2 വാളംപുളി.
വാളം പുളിയില്ലയോ?
പിന്നെ 2 സ്പൂൺ മുളക് പൊടി എടുത്തു.
എന്നാ കാശ്മീരി നാടൻ മുളയും പാണ്ടികളും എല്ലാം കൂടെ പൊടിച്ചത്.
എല്ലാം കൂടെ.
ഓക്കെ.
പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തു.
ആ
നല്ല 1.5 സ്പൂൺ കുരുമുളക് പൊടി എടുത്ത്.
ആഹാ ആഹാ ആഹാ.
പിന്നെ ഉപ്പുണ്ട്, ഇച്ചിരി കായമുണ്ട്, കറിവേപ്പിലയുണ്ട്.
പിന്നെ ഇത് മസ്റ്റ് കറിവേപ്പില വേണമല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പുളി, കറിവേപ്പില, കായം.
ഇതാണ് ചേരുവകൾ. കുരുമുളക് പൊടി, കറിവേപ്പില, കായം.
അപ്പോൾ നമ്മൾ കണ്ട നമ്മുടെ തേങ്ങാ പീര ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. മമ്മി എവിടെ പോയി കിടക്കുന്നു? മമ്മി
നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ തേങ്ങ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
എന്താ മീ?
അതിൻ്റെ കൂടെ നമ്മൾ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ആ ആ ആ ഓക്കെ.
കാരണം ഈ ചുവന്നുള്ളിയും ഇഞ്ചിയൊക്കെ ഇപ്പം ഇട്ട് കൊടുക്കുന്നത് ഇതിനകത്ത് വെളിച്ചെണ്ണയുള്ള തേങ്ങയാണ്.
ആ അതെ,
അന്നേരം ഈ ഉള്ളി വെളിച്ചെണ്ണ പിടിച്ചെടുക്കും, ഇഞ്ചി ഉള്ളി.
പിന്നെ തീർച്ചയായും
അതിനാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്.
അത് തന്നെ. എന്താ അവളെ വിളിക്കാൻ, ഞാൻ മരുമോളെ വിളിക്കാൻ, ഞാൻ ഇളക്കാൻ, അവളെ ഇളക്കാൻ പിടിക്കുകയായിരുന്നല്ലോ അവള്. അവളെ വിളിച്ചാലോ?
മരുമോള് വരും.
വരുമോ?
പിന്നെ പണ്ടൊക്കെ ചമ്മന്തി ഞങ്ങൾ ഇടിക്കുമ്പോഴേ ഇതിനകത്ത് വറ്റൽ മുളക് മുഴുവൻ അങ്ങ് ഇടത്തേ ഉള്ളൂ.
ആ ആ
പിന്നെ ഒരു തേങ്ങയ്ക്ക് 10 വറ്റൽ മുളക് വെച്ചങ്ങിടും.
ആഹാ
അങ്ങനെ 4 തേങ്ങ ഉണ്ടെങ്കിൽ 40 മുളക് ഇടും, പീരയുള്ളതാണെങ്കിൽ.
ഓക്കെ. ആ ആ
അല്ലെങ്കിൽ 7 വറ്റൽ മുളക് വെച്ചിടും.
ആഹാ
പിന്നെ അതിൻ്റെ കൊത്തമ്പല്ലിയും അതുപോലെ ഇടും.
ആ
കുരുമുളകും നമ്മൾ പൊടിയല്ല, അല്ലാതെ തന്നെ ഇടുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇതിപ്പോൾ എല്ലാം പൊടിയാണ് ചേർക്കുന്നത്.
ആ ഇപ്പം ആരാ അതിനൊക്കെ നിൽക്കുന്നത്?
ആ, ഇപ്പോൾ എണ്ണ ഊറത്തൊന്നുമില്ല, ഇടിക്കുമ്പോഴാണ്.
പിന്നെ എപ്പോഴാണ്? ഓ, ഇടിക്കുമ്പോഴാണ് എണ്ണ ഊറി വരുന്നേ ഇല്ലയോ?
ആ, ഇത് നല്ല എണ്ണയുള്ള തേങ്ങയാണ്.
അത് ശരി. ആഹാ, ആ അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, മുട്ടൻ തേങ്ങയല്ലായിരുന്നോ?
ആ
അത് നല്ല ഉൾക്കട്ടി ഉണ്ടായിരുന്നു അതിനകത്ത് ഇല്ലേ?
ആ ആ, നമ്മുടെ അല്ലെങ്കിലും കേരളത്തിലുള്ള തേങ്ങയ്ക്ക് നല്ല നല്ല തേങ്ങ.
നല്ല കട്ടിയില്ലായിരുന്നോ? ആ, നാട്ടു തേങ്ങയാണെങ്കിൽ നല്ലതുണ്ട്. ഇളക്കണമെങ്കിൽ വിളിക്കണേ, ഞാൻ വന്ന് ഇളക്കാം.
അതിന് പ്രത്യേകിച്ച് വിളിക്കുകയൊന്നും വേണ്ട, അങ്ങ് ഇളക്കിച്ചാൽ മതി.
ആന്നല്ലേ മേ?
ആ ആ
നിർത്താതെ ഇളക്കണോ ഇത് അല്ലേ?
ആ ആ ആ, കരിഞ്ഞു പിടിക്കാനൊന്നും പാടില്ല.
ആ, തീ കൂട്ടണോ?
വേണ്ട വേണ്ട, തീ കൂട്ടിയാലേ ഇത് വങ്ങൽ മണം വരും.
ആ ശരിയല്ലേ?
ആ ആ ആ ചൂട് ഇച്ചിരി ഇച്ചിരി തീ കൂടി ഇട്ടാലും കുഴപ്പമില്ല.
ഈ ചൂട് മതിയോ? ഒരാൾ ശകല തീ കൂട്ടാം.
ആ, വലിയ പാത്രമല്ലേ. നമ്മൾ ഈ പുളിയും കൂടി ഇതിൻ്റെ കൂടെ, ഇതിനകത്ത് പുളിക്കകത്ത് ഇച്ചിരി വെള്ളമയം പോലെ കാണുമല്ലോ, അന്നേരം ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് മൂത്ത് വരുമെന്നത് നല്ലതാണ്.
ആ ആ ഓ
ബാക്കി ചേരുവകളൊക്കെ ഇനി ഇത് മൂക്കാറാകുമ്പോൾ ഇട്ട്. വേണ്ട, ആ മിക്സിയിലിട്ട് പൊടിച്ചതിൻ്റെ എല്ലാം ഒരേ കളറിൽ വരുന്നത്.
ആണല്ലേ?
ആ
മിക്സിയിൽ പൊടിച്ചതിൻ്റെയാ ഒരേ നിറത്തിൽ വന്നില്ലയോ?
ആ, ഒരേ നിറത്തിൽ വരും.
നല്ല മണം അടിക്കുന്നുണ്ടേ. അപ്പോൾ ഇത് എടുക്കാറായോ?
ഒന്നും ആയില്ല.
ഒന്നും ആയില്ല, ഇനിയുണ്ട് പരിപാടി.
നല്ല കളർ വരണം.
ആ
ഇതിപ്പം തേങ്ങ മൂത്ത് കഴിഞ്ഞ് നമ്മളതിൻ്റെ കൂടെ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ആ നേരെ മൂത്തു. ആ ഹാ ആ തീർച്ചയായും അത് മാറണമല്ലോ.
കാരണം അതിൻ്റെ പച്ചമണം ഒന്ന് മാറണമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
മല്ലിപ്പൊടി ഇട്ട് കൊടുത്തില്ലയോ?
ആ, ഇനി കുരുമുളക് പൊടി പിന്നെ ആ കൊടുത്തു.
അത് ഇട്ട് കൊടുക്കുകയാണ് അല്ലേ? അപ്പം അതെല്ലാം ഇട്ട് കൊടുത്തു. ആ
നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക.
ആ മൊത്തം ഇട്ടല്ലേ?
ആ, അത് അതിനാവശ്യത്തിനുള്ളതേ ഉള്ളൂ.
ആന്നല്ലേ? ആ മമ്മി എല്ലാം മമ്മി പറഞ്ഞ പോലെ, എല്ലാം മമ്മി പറഞ്ഞ പോലെ കേട്ടോ.
ഇത് കായപ്പൊടി, ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും.
കായപ്പൊടിയോ? കുറച്ച് ഇടാമേ.
അല്ലെങ്കിൽ ഇച്ചിരി മതി.
നമ്മള് ചമ്മന്തിപ്പൊടി ഇടിക്കാൻ വേണ്ടി പോവല്ലേ അമ്മി?
നല്ല കറക്റ്റിന് വറുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ പീര ആയതുകൊണ്ട് നല്ലോണം വറുത്ത്.
നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ടല്ലയോ? അപ്പോൾ നമ്മൾ ഇടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ.
ആ,
അടിപൊളി സെറ്റായിട്ട് വേണം മൂപ്പിച്ചെടുത്തേക്കുവാണ് കേട്ടോ. എന്നാ നിറം നോക്കിയേ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് നമുക്ക് ഈ ഉരുളിലോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ചേ കുറച്ചേ ഇട്ടാൽ മതി, തെറിക്കും.
അയ്യോ,
ഗ്ലാസ് ഇതാ.
പണ്ടുള്ളവരെ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പോഴും പലയിടത്തും ചെയ്യുന്നുണ്ടെങ്കിലും പണ്ടുള്ളവരും ചെയ്തുകൊണ്ടിരുന്ന ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ, നല്ല പൊടിയായിട്ട് വരുന്നുണ്ട്. ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ചമ്മന്തി പൊടി ഉണ്ടല്ലോ, ഫസ്റ്റ് ക്ലാസ് ആയിട്ട് അങ്ങ് പൊടിഞ്ഞു കേട്ടോ. അടിപൊളി ഉലക്കയായിരുന്നു കേട്ടോ. അതിൻ്റെ ചോട് കാണിച്ച മനുഷ്യേ.
അത് ഞാൻ ഇടിച്ചോണ്ടോ.
അല്ല അല്ല, ഇനി ഒന്നുകൂടെ പൊടിക്കണോ? ഇനി
ഒരു പൊടിയും വേണ്ട, ഇത്രയും മതി. എണ്ണമയോ ഇല്ല, ഒന്നുമില്ല.
എണ്ണമയം ഇല്ല അല്ലേ?
ഇങ്ങനെ കിടക്കേണ്ടത്.
എണ്ണമയം കാണാൻ പാടില്ല.
ആ അതെന്താ കാരണം?
ആ, എന്താ കാരണം?
നമ്മൾ ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തോണ്ടാ, പച്ചക്ക് ഇട്ടോണ്ടാണ് ഇത് എണ്ണമയം ഇങ്ങനെ ഇല്ലാതിരുന്നത്.
ആണല്ലേ? ആഹാ, ആ ശരി, അതുകൊണ്ടല്ലയോ?
ആ, അതുകൊണ്ടാ.
ആഹാ.
അതുകൊണ്ടുണ്ടോ. എന്നാ തേങ്ങ വെളിച്ചെണ്ണയുള്ള തേങ്ങയായിരുന്നു.
Hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light.
Hi സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചമ്മന്തിപ്പൊടി കണ്ടോ, അടിപൊളി ചമ്മന്തിപ്പൊടിയാണ് ഇരിക്കുന്നത് കേട്ടോ.
ഒന്നിനൊന്നും ഒട്ടിയിരിക്കത്തില്ല.
ആ കാര്യം നമ്മൾ കൂടുതൽ എണ്ണ തെളിയുന്നതിന് മുമ്പേ നമ്മൾ എടുത്തതാണ് കേട്ടോ.
നല്ല.
എണ്ണ തെളിയാൻ പാടില്ല. എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കത്തില്ല, കൂടുതൽ നേരം നിൽക്കത്തില്ല. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ എടുത്തതാണ് ചമ്മന്തിപ്പൊടി കണ്ടോ. ഇതാണ് ചമ്മന്തിപ്പൊടി. അപ്പം ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ,
കണ്ടോ, സ്പൂണെ പോലും ഒട്ടുന്നില്ല. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ.
ഞാൻ ടേസ്റ്റ് ചെയ്തതാ നേരത്തെ.
A1 ചമ്മന്തിപ്പൊടി. അപ്പൊ എല്ലാവരും ചമ്മന്തിപ്പൊടി കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പൊ ഇതുപോലെ ചെയ്തു നോക്കുക. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്തു നോക്കുക കേട്ടോ. അപ്പം അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ യാത്ര പോകുന്നു, നിങ്ങൾ പൊതിയായിട്ടാണ് പോകുന്നതെങ്കിൽ, കഴിക്കാനുള്ള പൊതിയായിട്ടാണ് പോകുന്നതെങ്കിൽ ആ പൊതിക്കകത്ത് ഒരു സ്പൂൺ ചമ്മന്തിപ്പൊടി കൂടെ വെച്ച് കഴിഞ്ഞാൽ കുശാലായി, അടിപൊളിയായി കേട്ടോ. എന്തിനോടും ബ്രേക്ക്ഫാസ്റ്റിനോട് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചിനോട് ലഞ്ച്, ഡിന്നറിനോട് ഡിന്നർ, ഏതിനോടും ചേരും കേട്ടോ. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതിനോട് ഒരു ചമ്മന്തിപ്പൊടി കൂടെ വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമാവും, സൂപ്പറാവും, അതിനൊരു യാതൊരു മാറ്റവും ഇല്ല. അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്തില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്തില്ലെങ്കിൽ ഷെയറും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. ഓക്കെ, പുതിയൊരു വീഡിയോ സമയം അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.